Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു നാല് കളറിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെ ഉണ്ട് ഇതിൻ്റെ ഒരു size. Pure pure fine cotton ഫാബ്രിക്കാണ് കേട്ടോ കുർത്തി വരുന്നത്. അതുപോലെ ദുപ്പട്ട വന്നിട്ട് മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പം ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയക്കുക കേട്ടോ. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്, അതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നതില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ് കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ അടുത്തത് ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഒരു മെറൂണിൻ്റെ റെഡിൻ്റെ ഷെയ്ഡാണ് കേട്ടോ. അതും ഒരു ബ്ലൂ കളറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് ഹെവി കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്, പ്യുവർ ഫൈൻ കോട്ടൺ ആണ്. അപ്പോൾ കുർത്തി പാൻറ്റ് ദുപ്പട്ടയാണ് കേട്ടോ സെറ്റ്. പിന്നെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് അയക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ് കോട്ടൻ്റെ. അപ്പോൾ ഇതൊരു രണ്ട് കളർ ഷെയ്ഡിലാണ് വരുന്നത്, ബ്ലാക്കും അതുപോലെ ഒരു റസ്റ്റ് കളർ, ഓറഞ്ചും റസ്റ്റ് ആ ഒരു കളർ ഷെയ്ഡിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കുർത്തയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ്, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ്, എം മുതൽ സെവൻ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രിബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തൊരു നാല് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു അനാർക്കലി സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ഭംഗിയുള്ള ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അനാർക്കലി ടൈപ്പ് ത്രീ പീസ് സെറ്റാണ് കേട്ടോ. പ്യുവർ മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെ ഉണ്ട്. ഈ ഓറഞ്ച് കളർ ഷെയ്ഡ് ഇത്രയും ബ്രൈറ്റ് കളറൊന്നും ആയിരിക്കില്ല, ഒരല്പം ഒരു കുറഞ്ഞ ഡാർക്ക് കളറൊന്ന് ഡള്ളായിട്ടായിരിക്കും. ഡള്ളെന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. ഇത്തരം ഫോട്ടോ എടുക്കുമ്പോൾ കൂടുതൽ ബ്രൈറ്റായിട്ട് തോന്നിക്കുമെങ്കിലും അത്രയും ബ്രൈറ്റ് ആയിരിക്കില്ല കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ. എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെയുണ്ട്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ സെവൻ എക്സ് എൽ വരെ ഉണ്ട്. അപ്പം എം മുതൽ ത്രീ എക്സ് എൽ വരെ ഒരു റേറ്റാണ്, ഫോർ എക്സ് എൽ മുതൽ സെവൻ എക്സ് എൽ വരെ ഒരു റേറ്റാണ് കേട്ടോ. എം മുതൽ ത്രീ എക്സ് എൽ വരെ ത്രിബിൾ നയൻ ആണ് റേറ്റ്. ഫോർ എക്സ് എൽ മുതൽ സെവൻ എക്സ് എൽ വരെ വൺ സീറോ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിപ്പോൾ ഒരു കോട്ട് സെറ്റാണ്, പ്യുവർ മൽക്കോട്ടണിൽ വരുന്നൊരു കോട്ട് സെറ്റാണിത്. യോക്കിലൊക്കെ ഫുൾ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു ജയ്പൂർ പ്രിൻറ്റ് പാൻറ്റുമാണ്. ഇതിൻ്റെ ഓർഗാൻസ കട്ട് വർക്ക് അതിൻ്റെ ആ ഒരു ബോട്ടമിൻ്റെ താഴത്തെ പോർഷനിൽ വരുന്നുണ്ട്. ഈ ഒരു കോട്ട് സെറ്റിൻ്റെ ലുക്ക് ഏകദേശം ഇതുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് കളർ ഷെയ്ഡിലാണ് വരുന്നത്. റാണി പിങ്ക് കളറ്, ബ്ലൂ, അതുപോലെ യെല്ലോ, ഗ്രീൻ, ഈ നാല് കളർ ഷെയ്ഡിലാണ് വരുന്നത്.
സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ സെവൻ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. പാൻറ്റിൽ വിത്ത് പോക്കറ്റാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്തത് ഒരു കോട്ട് സെറ്റാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ്. ഇതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിൽ നെക്കിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ വന്നിട്ട് ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റാണ് വന്നിരിക്കുന്നത്. അവിടെയും എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൻ്റെ യെല്ലോയുടെ ഒരു ഷെയ്ഡും അതുപോലെ മെറൂണിൻ്റെയും റെഡിൻ്റെ ഒരു ഷെയ്ഡുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തൊരു ഒനിയൻ കളറിൽ വരുന്ന ഒരു നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. അതൊരു അനാർക്കലി ടൈപ്പിലാണ് വരുന്നത്. അതിൻ്റെ ഒരു യോക്ക് പോർഷനിൽ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു സിംഗിൾ കളറാണ് ഇതിൽ. കുർത്തി ലെങ്ത് വരുന്നത് forty eight forty nine inches ഉണ്ട്. പാൻറ്റ് ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. ദുപ്പട്ട ലെങ്ത് വരുന്നത് ടു പോയിൻറ്റ് ടു മീറ്റർ ആണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രിബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്തൊരു ത്രീ പീസ് സെറ്റാണ്. ഒരു മൂന്ന് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ടോപ്പിൻ്റെ യോക്കിലും അതുപോലെ ഫുള്ള് വന്നിട്ടുണ്ട്. അതുപോലെ പാൻറ്റിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്തും വന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഹെവി എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ആയിരത്തി അറുപത് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. സൈസസ് എം മുതൽ ഡബിൾ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. അടുത്തതൊരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്നതാണ്. ഒന്ന് ബ്ലാക്കും അതുപോലെ ഒന്ന് റെഡിൻ്റെയും മെറൂണിൻ്റെയും ഷെയ്ഡും വരുന്ന രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. പിന്നെ ബ്ലാക്ക് പ്യുവർ ബ്ലാക്ക് ആണ്. പക്ഷേ മെറൂൺ റെഡ് വരുന്ന ഈ ഒരു കളറല്ല, കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി ഇഞ്ചസ് ഉണ്ട് കേട്ടോ. പാൻറ്റ് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ടു മീറ്റർ ആണ്. അതിൻ്റെ ഒരു സൈസസ് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുപത് രൂപയാണ് കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിൽ. അടുത്തൊരു ത്രീ പീസ് സെറ്റാണ്. പ്യുവർ മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രൈസ് റേറ്റ് വരുന്നത് ആയിരത്തി അൻപത്തി അഞ്ച് രൂപയാണ്. അടുത്തത് അടുത്തൊരു അനാർക്കലി ടൈപ്പിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ഒരു ഫാബ്രിക് കോട്ടൺ തന്നെയാണ് കേട്ടോ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. അടുത്തത് സൈസ് വരുന്നത് എം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയക്കുക കേട്ടോ. അടുത്ത ഒരു നല്ല പ്യുവർ മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കമൻസൊക്കെ വന്നിട്ടുള്ള നല്ല റിവ്യൂസൊക്കെ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കുർത്തയുടെ ലെങ്ത് ഫോർട്ടി ഫൈവ്, പാൻറ്റിൻ്റെ length thirty eight, dupatta two point thirty metre ആണ് കേട്ടോ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെയുണ്ട്.
പിന്നെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.